നമസ്കാരം. യമനിൽ നിന്ന് ഒരു ദുഃഖവാർത്ത. nimishapriya എന്ന മലയാളിയെ നമ്മളാരും മറന്നിട്ടില്ല. ജീവിതത്തിന്റെ പ്രയാസം കൊണ്ട്, മറുനാട്ടിൽ അനുഭവിക്കുന്ന ദുരിതം കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരാൻ തന്റെ പാസ്പോർട്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടി തന്റെ സ്പോൺസറെ മയക്കിക്കിടത്തി പാസ്പോർട്ട് എടുത്ത് നാടുവിട്ട യുവതി. എന്നാൽ ഇതിനിടയിൽ തലാൽ കൊല്ലപ്പെട്ടു എന്നും ആ തലാലിന്റെ തലാൽ എന്ന സ്പോൺസറുടെ ശരീരം വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു എന്നും കേസ്. എന്നാൽ വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചതും വെട്ടിനുറുക്കിയതുമൊന്നും nimishapriya അല്ല എന്നും അത് മറ്റാരോ ആണെന്നും മയക്കുമരുന്ന് കുത്തിവെച്ച് മയക്കിക്കിടത്തിയത് കൊണ്ട് ആ പേര് തനിക്ക് വന്ന് ചേർന്നതാണ് എന്നുമാണ് നിമിഷപ്രിയയുടെ വാദം. അതാവും ശരിയെന്ന് മലയാളികളും വിശ്വസിക്കുന്നു. പക്ഷേ നമ്മുടെ നിയമമല്ല യമനിലെ നിയമം. ഇപ്പോൾ സൗദി അറേബ്യയിൽ നമുക്കറിയാം, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിഞ്ഞിരുന്ന അബ്ദുറഹീം അബ്ദുറഹീമിന്റെ മോചനം സാധ്യമാണ്. കാരണം വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട്, അതായത് ദിയാധനം, ആ അവർ ചോദിച്ചിട്ടുള്ള ആ ദിയാധനം കൊടുത്തുകൊണ്ട് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ആ വ്യക്തി കൊടുത്തിട്ടുള്ള കേസ്. പക്ഷേ സൗദി നിയമവിഭാഗം അവിടെയുണ്ട് കേസ്. ആ കേസിന്റെ വിചാരണയാണ് ഇപ്പൊ നടക്കുന്നത്. പത്ത് പതിനെട്ട് വർഷം ശിക്ഷ അനുഭവിച്ചത് കൊണ്ട് ഒരു പക്ഷേ അധികം വൈകാതെ തന്നെ അതിന് തീരുമാനമാകും എന്നും കരുതാം. ആ നിയമപ്രശ്നത്തിൽ മാത്രമാണ് ഇപ്പോ പുറത്തേക്ക് വരാൻ കഴിയാതെ അബ്ദുറഹീം അവിടെ നിൽക്കുന്നത്. പക്ഷെ വരും എന്ന് ഉറപ്പാണ്. കുറച്ചു ദിവസം വൈകിയാലും അബ്ദുറഹീം നാട്ടിലെത്തുമെന്നും നമ്മളെയൊക്കെ കാണുമെന്നും ഈ നാട്ടിൽ പിന്നീടുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കും എന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ നിമിഷപ്രിയയുടെ കാര്യം അങ്ങനെയല്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചു, വധശിക്ഷയ്ക്ക് പ്രസിഡന്റ് അനുമതി കൊടുത്തു എന്നുള്ള ദുഃഖവാർത്തയാണ് ഈ നിമിഷം നമുക്ക് കിട്ടുന്നത്. സൗദി അറേബ്യയെ പോലെ അത്ര എളുപ്പത്തിലല്ല യമനിലെ കാര്യങ്ങൾ. അവിടെ ഗോത്ര സമൂഹമാണ്. ആ ഗോത്ര സമൂഹവും ഗോത്രത്തിന്റെ തലവന്മാരും തീരുമാനിക്കുന്നതനുസരിച്ചിട്ടാണ് കാര്യങ്ങളുടെ പോക്ക്. അവിടെ ഈ തലാലിന്റെ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായിട്ടും മറ്റും ബന്ധപ്പെടാനുള്ള ശ്രമം അത് പരാജയപ്പെട്ടു. അവർ സഹകരിക്കാൻ തയ്യാറായില്ല. അവർ ശിക്ഷ നടപ്പിലാക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ ആ നിന്നപ്പോ പിന്നെ പ്രസിഡന്റിനോ മറ്റ് നിയമവിഭാഗങ്ങൾക്കോ ഒന്നും ചെയ്യാനില്ല. പിന്നെ ആ ശിക്ഷ നടപ്പാക്കല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. മാപ്പപേക്ഷയ്ക്കുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട നിലയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ ഈ ശിക്ഷ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. ആ സാമ്പത്തിക സാധ്യതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സൗദി അറേബ്യയിലെ പോലെ അല്ലെങ്കിൽ മറ്റു മേഖലയിലെ പോലെ ആ ഇത്ര രൂപ തന്നാൽ, ദിയാധനം തന്നാൽ വിട്ടയക്കാമെന്നുള്ളൊരു തീരുമാനമല്ല അവിടെ. കാട്ടറബികൾ അല്ലെങ്കിൽ അപരിഷ്കൃതം എന്ന് വിളിക്കപ്പെടുന്ന ആ ഒരു വിഭാഗം, നമ്മളങ്ങനെ വിളിക്കുന്നത് അബദ്ധമാണ് എങ്കിലും അവരുമായിട്ട് ചർച്ച ചെയ്യാൻ ആ തയ്യാറാകണമെന്നുണ്ടെങ്കിൽ, ചെന്നിരിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഇരുപതിനായിരം അവരുടെ പണം കയ്യിൽ വേണം. അതില്ല എന്നുണ്ടെങ്കിൽ പ്രയാസമാണ്.
ആ പണം ഇല്ല എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം അവരെന്താണ് ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വക്കീലന്മാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെട്ട പണം മുന്നിൽ വച്ചിട്ട് മാത്രമേ ചർച്ച നടത്താൻ പറ്റൂ. എന്നാൽ അതിനുപോലും സമ്മതിക്കാത്ത ഒരു സാഹചര്യത്തിൽ, അത്തരത്തിലൊരു സംസാരം പോലും ഇല്ലാതായ ഒരു സാഹചര്യത്തിൽ പിന്നെ എന്ത് ചെയ്യാനാണ് എന്ന നിസ്സഹായാവസ്ഥയാണ് ഉള്ളത്. മോചനത്തിനുള്ള ആദ്യഘട്ട ചർച്ചയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ അനുമതിയോടെ പതിനാറ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപ അക്കൗണ്ടിൽ നിമിഷപ്രിയയുടെ ആ സേവാ ആക്ഷൻ കൗൺസിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചതാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ചർച്ചകൾ ആരംഭിക്കാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷേ തീരുമാനം അമീർ അബ്ദുള്ള അമീർ എന്ന ഇന്ത്യൻ എംബസിയുടെ അഭിഭാഷകൻ പതിനാറ് പതിനാറ് ലക്ഷം രൂപ പതിനാറ് ലക്ഷത്തി അറുപതിനായിരം രൂപ പ്രാഥമിക ഘട്ട ചർച്ച നടത്താൻ വേണ്ടി അവിടെ വെക്കണം, വെച്ചാൽ മാത്രമേ ചർച്ച നടത്താൻ പറ്റൂ എന്ന് ആവശ്യപ്പെട്ടപ്പോ സത്യത്തിൽ അവിടെ അവസാനിക്കുകയായിരുന്നു മോചന ശ്രമം എന്ന് പറയുന്നതാണ് ശരി. ഇതിൽ നിന്ന് മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ആവശ്യത്തിനുള്ള പണം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നോ എന്ന് പോലും സംശയമുണ്ട്. എന്റെ ഒരു ആശങ്കയാണ്. ഡിഫറന്റ് ആംഗിൾസും മറുനാടൻ മലയാളിയുമൊക്കെ nimishapriya സഹായ ഫണ്ട്, നിയമസഹായ ഫണ്ടിലേക്ക്, മോചന ഫണ്ടിലേക്ക് ആ പണം കൈമാറണം, കഴിയുന്നത്ര കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ആ നേരത്തെ അബ്ദുറഹീമിന്റെ മോചനത്തിന് ആ പണം കണ്ടെത്തിയ ആ ഒരു ആർജവം ഇതിന് കണ്ടില്ല എന്നതാണ് ഒരു ഖേദകരമായ വസ്തുത. ഒരു പക്ഷേ nimishapriya കുറ്റക്കാരിയാണ് എന്നുള്ള ഒരു തോന്നലിൽ നിന്നുണ്ടായതാകാം. പക്ഷെ അവിടെയുള്ള സാഹചര്യം, അവിടുന്ന് രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളില്ലാതെ വരുമ്പോ ഉറക്കിക്കിടത്തി പാസ്പോർട്ട് പാസ്പോർട്ട് ഇല്ലാതെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ലല്ലോ. അവിടെ നമ്മൾ ഇന്നത്തെ പോലെ ഒരു സർക്കാരോ മറ്റു കാര്യങ്ങളോ അല്ല, അവിടെ ഗോത്ര സമൂഹമാണ്. ആ ഗോത്ര സമൂഹ നേതാക്കന്മാർ, ഗോത്ര തലവന്മാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിന്റെ തീരുമാനം അനുസരിച്ചിട്ടാണ് പ്രസിഡന്റും മറ്റു കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത് എന്നിരിക്കെ മറ്റു രാജ്യങ്ങളിലെ നിയമം പോലെയാണെന്ന് തെറ്റിദ്ധരിക്കരുത്, അതുപോലെയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മോചനത്തിന് വേണ്ടിയുള്ള ചർച്ച ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ, മോചനദ്രവ്യം കൊടുക്കുന്നതല്ല, ചർച്ച ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ അവിടെ വെക്കണം, വെച്ചാലേ ഞങ്ങൾ സംസാരിക്കൂ എന്ന് പറയുമ്പോൾ മോചനം കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. കിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പണം പോയി. അപ്പോ ആ നിലപാടിൽ ഒരുപക്ഷെ സർക്കാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എംബസിയോ മറ്റ് വിഭാഗങ്ങളോ ഒരുപക്ഷെ യോജിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ചർച്ച പിന്നെ മുന്നോട്ട് പോകാതിരുന്നത്. എന്നാൽ സൗദി അറേബ്യയിലെ അബ്ദുറഹീമിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇത്ര രൂപ കിട്ടിയാൽ ഞങ്ങള് മരണശിക്ഷ ഒഴിവാക്കി തരാം എന്നാണ് പറയുന്നത്. ദിയാധനം അവർ തീരുമാനിക്കുകയാണ്. പക്ഷെ ഇവിടെ നിമിഷപ്രിയന്റെ കാര്യത്തിൽ ആ തുക തീരുമാനിക്കാനുള്ള ചർച്ച, അവിടെ ചർച്ചയ്ക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ അവിടെ വെക്കണം എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ നിയമവൃത്തങ്ങൾക്ക് ഒരു പക്ഷെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവരുടെ നിയമം അതാണ്. ആ നിയമം അനുസരിച്ച് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നിമിഷപ്രിയയെ നമുക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്തുകൊണ്ടോ അത് നടന്നില്ല. ഏതായാലും ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പിലാക്കാനുള്ള നിയമ നടപടികളിലേക്ക് പോകുന്നു, പ്രസിഡന്റിന്റെ അനുമതി കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഉള്ളിൽ ഒരു വിഷമം, ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഒരു ജീവന് വില കൽപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്.
Different angles. Don't forget to subscribe and support this channel.